Bharat Mata Ke, Narendra Modi ji Ke. ലോകാരാധ്യനായ പ്രധാനമന്ത്രി പ്രിയങ്കരനായ ശ്രീ നരേന്ദ്രമോദിജി, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ അവർകൾ, കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രഭാരി ശ്രീ പ്രകാശ് ജാവ്ദേക്കർ അവർകൾ, മറ്റ് പ്രമുഖ നേതാക്കളെ, കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി ഇവിടെ എത്തിയിട്ടുള്ള ശക്തി കേന്ദ്രങ്ങളുടെ ചുമതല നോക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കേരളത്തിലെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകർക്കും വലിയ സൗഭാഗ്യത്തിന്റെ ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പുതുവർഷം പുലർന്നതിന് ശേഷം പതിനേഴ് ദിവസത്തിനിടയിൽ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഇത് രണ്ടാമത്തെ തവണയാണ് കേരളത്തിലേക്ക് വരുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷവും ഭാഗ്യവുമായിട്ടുള്ള കാര്യമാണ്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് കേരളത്തിലെ ജനങ്ങളോടും കേരളത്തിന്റെ സാമൂഹ്യ വികസന കാര്യങ്ങളിലും എത്രമാത്രം താല്പര്യമുണ്ട്, എത്രമാത്രം കരുതലും സ്നേഹവുമാണ് മലയാളികളോട്, കേരളത്തിലെ ജനങ്ങളോട് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രിക്കുള്ളത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ഓരോ സന്ദർശനങ്ങളിലും വെളിവാവുകയാണ്. ഇന്നലെ വൈകുന്നേരം അദ്ദേഹം അറബിക്കടലിന്റെ റാണിയായിട്ടുള്ള കൊച്ചിയുടെ നഗരത്തിൽ കേരളത്തിലെ സാധാരണ ജനങ്ങൾ, കൊച്ചിയിലെ സാധാരണ ജനങ്ങൾ എന്തൊരു ഹൃദ്യമായിട്ടുള്ള വരവേൽപ്പാണ് ശ്രീ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് നൽകിയത്. ഇന്ന് കാലത്ത് അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും അനേകം വിവാഹങ്ങളിലും അദ്ദേഹം പങ്കെടുത്തു. അതിനുശേഷം അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള പൗരാണികമായിട്ടുള്ള ശ്രീരാമസ്വാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമായിട്ടുള്ള തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും സന്ദർശനം നടത്തിയിട്ടാണ് അദ്ദേഹം വന്നത്. നോക്കൂ നിങ്ങൾ, അയോധ്യയിലെ വാൽമീകിയുടെ നാമധേയത്തിലുള്ള വിമാനത്താവളം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത്, ലോകാർപ്പണം ചെയ്യുന്ന സമയത്ത് ആരാധ്യനായ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ കേരളത്തിലെ നാലമ്പല ദർശനങ്ങളുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് എത്ര ആധികാരികമായിട്ടാണ് അയോധ്യയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പറഞ്ഞത്. പക്ഷെ നമ്മൾ ആരും അപ്പോൾ പ്രതീക്ഷിച്ചില്ല വൈകാതെ അദ്ദേഹം തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല. കേരളത്തിന്റെ ചരിത്രത്തോട്, കേരളത്തിന്റെ ആധ്യാത്മിക പാരമ്പര്യങ്ങളോട് എത്രമാത്രം ഒരു താല്പര്യമുള്ള നേതാവാണ് ശ്രീ നരേന്ദ്രമോദിജി എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്.
കേരളത്തിലെ ജനങ്ങളുടെ വികസനത്തിനും കേരളത്തിലെ ജനങ്ങളുടെ പുരോഗതിക്കും കഴിഞ്ഞ പത്ത് വർഷമായി എത്രയോ മാത്രം കഠിനമായിട്ടുള്ള പരിശ്രമങ്ങളാണ് ശ്രീ നരേന്ദ്രമോദിജി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിജിയുടെ ഓരോ സന്ദർശനവും മലയാളികൾക്ക് വിലപ്പെട്ട സമ്മാനങ്ങളുമായിട്ടാണ് അദ്ദേഹം ഓരോ തവണയും നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. ഇവിടെ നമുക്ക് എം പിമാരില്ല, എം എൽ എമാരില്ല, മോദിജിയെ പിന്തുണയ്ക്കുന്ന ലോക്സഭയിലെ എം പിമാർ നമുക്കില്ല, നമുക്ക് നിയമസഭാ സാമാജികന്മാരില്ല. പക്ഷെ ഓരോ സന്ദർഭത്തിൽ കേരളത്തിൽ വരുമ്പോഴും പതിനായിരക്കണക്കിന് കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനാണ് ആരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി വരുന്നത്. ഇന്നും അദ്ദേഹം കൊച്ചിയിൽ നാലായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് പാഴ്വാക്കുകളല്ല, രാഷ്ട്രീയ വാഗ്ദാനങ്ങളല്ല, ഉറപ്പുള്ള നടപ്പാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദിജി ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അധികം ദീർഘിപ്പിക്കുന്നില്ല. വലിയൊരു ദൗത്യമാണ് ശ്രീ നരേന്ദ്രമോദിജി ഏറ്റെടുത്തിരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിലേക്കുള്ള വ്രതത്തിലാണ് ശ്രീ നരേന്ദ്രമോദിജി. ആ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകുമ്പോൾ അയോധ്യയിലെ ഭവ്യമായ ശ്രീരാമചന്ദ്രന്റെ ക്ഷേത്രം പണിയാൻ എത്രയോ കാലമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. ചരിത്ര പ്രസിദ്ധമായ രഥയാത്രയുടെ സംഘാടകനായിരുന്നു. ആ പ്രധാനമന്ത്രി കേരളത്തിലെ മലയാളികൾക്ക് അയോധ്യയിൽ അഞ്ഞൂറ് വർഷത്തിന് ശേഷം ശ്രീരാമചന്ദ്രൻ വനവാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മൾ മലയാളികൾക്ക്, കേരളീയർക്ക് രണ്ട് പേരുകൾ മറക്കാൻ കഴിയില്ല. അതിലൊരു പേര് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പോരാട്ടത്തിന് അതിന്റെ അതിന്റെ സാധ്യതമാവുന്നതിൽ ഏറ്റവും ആദ്യകാലത്ത് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച മലയാളിയായിട്ടുള്ള ശ്രീ കെ കെ നായരുടെ സംഭാവന ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. മറ്റൊരു പേരും കെ കെയിൽ തുടങ്ങുന്നതാണ്. അത് ശ്രീ കെ കെ മുഹമ്മദാണ്. അയോധ്യയിലെ ശ്രീരാമലാലയുടെ ക്ഷേത്രത്തിന്റെ ആധികാരികത ചോദ്യം ചെയ്തുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ ചരിത്രകാരന്മാർ നമ്മൾക്കെതിരായിട്ടുള്ള വലിയ പ്രചാരണം നടത്തിക്കൊണ്ടിരുന്ന കാലത്ത് ശ്രീ കെ കെ മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ഉത്ഖനന നടപടികൾ ശാസ്ത്രീയമായി അയോധ്യ രാമക്ഷേത്രം തന്നെയാണ് എന്ന് കോടതിയിൽ തെളിയിക്കുന്നതിന് രണ്ടുപേരും മലയാളികളാണ്. ഞാൻ ശ്രീ മോദിജിയുടെ മുമ്പിൽ ആ മലയാളികൾ, അഭിമാന താരങ്ങളായിട്ടുള്ള മലയാളികളുടെ നാമധേയം ഇവിടെ സ്മരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരള രാഷ്ട്രീയം ഒരു വഴിത്തിരിവിൽ വന്ന് നിൽക്കുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും വികസന വിരുദ്ധ രാഷ്ട്രീയവുമാണ് കേരളത്തിലുള്ളത്. നരേന്ദ്രമോദിജി ഈ രാജ്യം മുഴുവൻ വികസനം നൽകുമ്പോൾ, അഴിമതിരഹിതമായ ഭരണം ഉറപ്പുവരുത്തുമ്പോൾ, നാട്ടിലെ ജനങ്ങൾക്കെല്ലാം എല്ലാ സൗകര്യങ്ങളും കൊടുക്കുമ്പോൾ കേരളത്തിൽ മാത്രം ഇവിടുത്തെ സർക്കാർ അഴിമതിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരാണ്. സഹകരണ കൊള്ളയിലും മാസപ്പടിയിലുമെല്ലാം പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിവസ്ത്രനായി നിൽക്കുന്ന കാലമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ളത്. പ്രതിപക്ഷത്തിനും അതേ മുഖം തന്നെയാണ്. അഴിമതി ഭരണമാണ് ഇവിടെ നടക്കുന്നത്, വികസനമില്ലാത്ത ഭരണമാണ് ഇവിടെ നടക്കുന്നത്. രണ്ടിനും രണ്ടിനും പരിഹാരം ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, നരേന്ദ്രമോദിജിയുടെ നേതൃത്വം കേരളത്തിന് ആവശ്യമുണ്ട് എന്നുള്ള പരിഹാരം. പ്രിയപ്പെട്ടവരെ, ശക്തി കേന്ദ്രയിലെ ഇൻചാർജുമാരാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷം മോദിജി കേരളത്തിന് കനിഞ്ഞ് നൽകിയ സൗകര്യങ്ങൾ ഓരോന്നും, വികസന പദ്ധതികൾ ഓരോന്നും ഈ നാട്ടിലെ ഓരോ വീട്ടിലും ചെന്ന് ബി ജെ പി പ്രവർത്തകന്മാർ മോദിയുടെ ഗ്യാരണ്ടി, അദ്ദേഹം തന്നെ മലയാളത്തിൽ പറഞ്ഞ മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ ഓരോ വീട്ടിലും ഓരോ ഹൃദയത്തിലും മോദിയുടെ ഗ്യാരണ്ടി എത്തിക്കുക എന്നുള്ള ഭഗീരഥ ദൗത്യമാണ് ഈ ഇരിക്കുന്ന ഏഴായിരത്തോളം വരുന്ന ശക്തി കേന്ദ്ര ഇൻചാർജുമാരിൽ അർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത നൂറ് ദിവസം നമ്മളത് രാവും പകലുമില്ലാതെ അത് പൂർത്തിയാക്കാൻ പരിശ്രമിക്കുമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ മോദിജിയുടെ മുമ്പിൽ ഉറപ്പ് നൽകുകയാണ്. കഠിനമായ പരിശ്രമത്തിലൂടെ കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവി മാറ്റിമറിക്കാൻ മോദിജിയുടെ അനുഗ്രഹം നമുക്കെപ്പോഴുമുണ്ട്. നമ്മുടെ പരമഭാഗ്യമാണ് പൊതുജനങ്ങളോട് സംസാരിച്ച് വലിയ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള മോദിജി ആദ്യമായിട്ടാണ് മോദിജിയുടെ മാർഗദർശനം പാർട്ടി പ്രവർത്തകന്മാർക്ക് നേരിട്ട്, ശക്തി കേന്ദ്ര ഇൻചാർജുമാർക്ക് നേരിട്ട് ലഭിക്കുന്നത്. കേരളത്തിലെ സാധാരണ പാർട്ടി പ്രവർത്തകരുടെ അഭ്യർത്ഥന മാനിച്ച് ഈ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ സമ്മേളനത്തിന് വന്ന ശ്രീ നരേന്ദ്രമോദിജിക്കുള്ള അകൈതവമായ നന്ദി ഞാൻ പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഭാരത് മാതാ കീ.